First round report. സ്വർണ്ണക്കൊള്ളയിൽ പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളെന്ന് ഹൈക്കോടതി. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമാണ്. ഹൈക്കോടതിയുടെ വിശ്വാസ്യതയുടെ കൂടി ഭാഗമാണ് അന്വേഷണമെന്നും കോടതി പറഞ്ഞു. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, കേസിൽ എന്തൊക്കെ അന്വേഷണ പരിധിയിൽ വരണം, പോറ്റിയിൽ ഒതുക്കരുത് എന്ന കർശന നിർദ്ദേശമല്ലേ കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെയാണ്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് നിർണായകമായ നിർദ്ദേശങ്ങൾ ഹൈക്കോടതി SITക്ക് നൽകുന്നത്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഹൈക്കോടതി പ്രകടിപ്പിക്കുന്നത് ഏറ്റവും നിർണായകമായ ഒരു സംശയമാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്. കാരണം പോറ്റിക്ക് അനുകൂലമായി, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും നിലപാടെടുത്തു. ഇത് നിസ്സാരമായി കണക്കാക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ദേവസ്വം മാനുവൽ ലംഘിച്ചത് സംശയകരമാണ് എന്ന കാര്യം കൂടി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ കത്തിടപാടുകൾ SIT അന്വേഷിക്കണമെന്നാണ് SITക്ക് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഒപ്പം 500 ഗ്രാം സ്വർണം എങ്ങോട്ട് പോയി എന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അറിയാം എന്ന കാര്യവും കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് ഈ രീതിയിൽ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. ഇതിന്റെ അന്വേഷണം ഇനി മുന്നോട്ട് പോകുന്നത് വമ്പൻ സ്രാവുകളിലേക്കാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വലിയ സംഘത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ്, ചെറിയ കണ്ണിയാണ് എന്നാണ് ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുന്നത്. പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. പോറ്റിയുടെ ഉദ്ദേശം,
അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നടപടികൾ സംശയകരമെന്നുള്ള പ്രഥമ ദൃഷ്ട്യാ ഉള്ള ഒരു നിരീക്ഷണം അവിടെ നിൽക്കുകയാണ്. കാരണം പോറ്റിക്ക് അനുകൂലമായാണ് ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തത്. അത് നിസ്സാരമായി കാണാനാവില്ല എന്ന് കോടതി പറയുന്നു. ദേവസ്വം മാനുവൽ അവിടെ ലംഘിക്കപ്പെട്ടു എന്നതടക്കം അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. അപ്പോൾ സ്രാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ് ശ്യാം?
ആ സ്രാവുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിതിൽ നിന്ന് കൃത്യമാണ്, വ്യക്തമാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റിനെയും ദേവസ്വം ബോർഡ് കമ്മീഷണറെയുമാണ് ഈ നടപടികൾ സംശയകരമായി കാണുന്നത്. അവർക്കെതിരെയാണ് ഈ ഹൈക്കോടതിയുടെ മുനകൾ അല്ലെങ്കിൽ ചോദ്യം, സംശയം നീളുന്നത്. കാരണം ആ 2 വർഷത്തെ പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷനുകൾ, കത്തിടപാടുകൾ, ഇമെയിൽ ഉൾപ്പെടെയുള്ള സന്ദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അനുബന്ധമായ ഉത്തരവുകളൊക്കെയാണ് ഹൈക്കോടതി സംശയകരമായ സാഹചര്യത്തിൽ കാണുന്നത്. ഇതിന്റെ എല്ലാം ഇങ്ങേയറ്റത്തെ കണ്ണി, ഏറ്റവും ചെറിയ കണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന്റെ അങ്ങേയറ്റത്തെ കണ്ണികൾ വമ്പൻ സ്രാവുകൾ എന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറും ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഉന്നതരായ ദേവസ്വം ബോർഡിന്റെ നേതൃത്വമാണ്, ഉദ്യോഗസ്ഥരാണ് എന്ന കാര്യം കൂടി ഹൈക്കോടതി.
ശ്യാം ദേവരാജ്, ഇതുവരെയുള്ള അന്വേഷണത്തിൽ SIT Devaswom ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റിനെയും ദേവസ്വം കമ്മീഷണറെയും ഒക്കെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്താത്ത ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ടല്ലോ. പോറ്റിക്ക് അനുകൂലമായി നിലപാടെടുത്തവരിലേക്കുള്ള അന്വേഷണം അത് കൃത്യമായി പോകണം. കാരണം ഇത് SITയുടെ മാത്രമല്ല ഹൈക്കോടതിയുടെ കൂടി വിശ്വാസ്യതയുടെ ഭാഗമാണ്. ഈ അന്വേഷണത്തിൽ വിശ്വാസ്യപരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട് എന്ന് കോടതി പറയുകയാണ്. അപ്പോൾ നടത്തിയ ഇടപാടുകൾ, അതിൽ രേഖാമൂലമുള്ള കത്തിടപാടുകളടക്കം എല്ലാ കാര്യങ്ങളും രജിസ്റ്ററുകളെല്ലാം വിളിച്ചു വരുത്തി പരിശോധിക്കുന്നതിലേക്കടക്കം നീങ്ങേണ്ടതുണ്ട് എന്ന് കൃത്യമായ ഒരു മാർഗനിർദ്ദേശം കൊടുക്കുകയായിരുന്നില്ലേ ഹൈക്കോടതി? അന്വേഷണ പരിധിയിൽ ആരൊക്കെ വരും ഇങ്ങനെയാണെങ്കിൽ?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. ഹൈക്കോടതി 1999 മുതലുള്ള എല്ലാ രേഖകളും പരിശോധിക്കണമെന്ന് ഇന്ന് SITയോട് കൃത്യമായ നിർദ്ദേശം നൽകുന്നുണ്ട്. പറയുന്നത് അന്വേഷണം അതിവേഗം കൃത്യതയോടെ പൂർത്തിയാക്കണം, അന്വേഷണം പൂർത്തിയാക്കാൻ ഇനി അധികം സമയമില്ല എന്ന മുന്നറിയിപ്പ് കൂടി ഹൈക്കോടതി SITയോട് നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാ രേഖകളും പരിശോധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കണം. മാത്രമല്ല, ഹൈക്കോടതി ഏറ്റവും ഒടുവിൽ നിരീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് കേരള പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. ഒപ്പം ഹൈക്കോടതിയുടെ കൂടി വിശ്വാസ്യതയുടെ ഭാഗമാണ് SITയുടെ അന്വേഷണം. അതായത് ഹൈക്കോടതി നിയോഗിച്ച SITയുടെ അന്വേഷണം. അതുകൊണ്ട് അതിന്റെ എല്ലാ യാഥാർത്ഥ്യങ്ങളും പുറത്തു വരണം. വമ്പൻ സ്രാവുകളടക്കം ഉണ്ടെങ്കിൽ ഉണ്ട്, അവരിലേക്ക് കൂടി അന്വേഷണം നീളണം, അവരെ കൂടി പിടിക്കണം എന്നതാണ് ഹൈക്കോടതി ഇന്നത്തെ നടപടിക്രമങ്ങളിലൂടെ SITക്ക് നൽകിയ കർശനമായ നിർദ്ദേശം.
ശ്യാം ദേവരാജ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പം അന്നത്തെ കമ്മീഷണർ ഇവരൊക്കെ എടുക്കുന്ന നിലപാട് എന്താണ്? തങ്ങൾക്കിതിൽ പങ്കില്ല, ഉദ്യോഗസ്ഥരാണ് എന്നത് മാത്രമാണല്ലോ നമ്മൾ ഇതുവരെ കേട്ടത്. ഇനി അങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയുമോ?
സുജയ പാർവതി, അങ്ങനെ പറഞ്ഞൊഴിയാൻ അവർക്ക് കഴിയില്ല. കാരണം SIT ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടത്തുന്ന അന്വേഷണമായതിനാൽ തന്നെ ആ ഉദ്യോഗസ്ഥരിലേക്ക്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്ക് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഏറ്റവും ആദ്യത്തെ നിമിഷം തന്നെ ആ അന്വേഷണം അവരിലേക്ക് എത്തുകയും ചെയ്യും. കാരണം അതിനാധാരമായത് അന്ന് നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ഒക്കെ നടത്തിയ കത്തിടപാടുകളും അതിന് പിന്നാലെ നടന്ന കമ്മ്യൂണിക്കേഷനുകളുമാണ്, സംഭാഷണങ്ങളുമാണ്, ഉത്തരവുകളുമാണ്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക്, വൈദഗ്ധ്യമില്ലാത്ത സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളി ദേവസ്വം മാന്യം ലംഘിച്ച് Sabarimala യിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം എന്നത് ഇവർക്കെല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു. അതായത് ഇതൊരു വലിയ ഗൂഢാലോചനയുടെ കാര്യമാണ് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് SITക്ക് എല്ലാ കാര്യങ്ങളും അതിവേഗം സമഗ്രമായി അന്വേഷിക്കണമെന്ന കൃത്യമായ നിർദ്ദേശം, കർശനമായ നിർദ്ദേശം ഹൈക്കോടതി നൽകുകയും ചെയ്തത്.
നിലവിൽ ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്ന പ്രതിപട്ടിക നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിൽ ദേവസ്വം ബോർഡിനെ 8ാം പ്രതിയാക്കിയിരിക്കുകയാണ്. A Padmakumar അധ്യക്ഷനായിരുന്ന ദേവസ്വം ബോർഡാണ് 8ാം പ്രതിയായി വരുന്നത്. അത് കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ള, അതിലാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഈ അംഗങ്ങളുടെ പേരെടുത്ത് പറയാതെയുള്ള ഒരു പ്രതിപട്ടികയല്ലേ നമ്മൾ കാണുന്നത് ശ്യാം?
സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ്. ആദ്യം ആരൊക്കെയാണോ ആ സ്ഥാനത്ത് അതത് ദിവസങ്ങളിൽ വരിക, അവരാണ് പ്രതികളായി വരിക എന്നതാണ് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യം പ്രതി ചേർക്കുന്നത് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അവരുടെ സ്ഥാനങ്ങൾ മാത്രമാണ്. അതിനുശേഷമാണ് ആ വ്യക്തികളെ പ്രതിപട്ടികയിലേക്ക് ഉൾക്കൊള്ളിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള വ്യക്തികളിലേക്കാണ് ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാകുമ്പോൾ രണ്ടാം ഘട്ടം പോകേണ്ടത്. അത് വെറും വ്യക്തികളല്ല, വമ്പൻ സ്രാവുകളാണ്. ദേവസ്വം ബോർഡിന്റെ തന്നെ നേതൃത്വത്തിലിരുന്ന ആളുകളിലേക്കാണ് ആ അന്വേഷണം പോകേണ്ടതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതി അങ്ങനെ നിരീക്ഷിക്കാൻ കാര്യം, ഈ വിശ്വാസ്യത എന്നത് കേരള പോലീസിന്റെ മാത്രം വിശ്വാസ്യതയുടെ കാര്യമല്ല, ഇത് ഹൈക്കോടതിയുടെ കൂടി വിശ്വാസ്യതയുടെ ഭാഗമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്.
അന്ന് തന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെ അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസു പറഞ്ഞത്.
അതിനനുസൃതമായ
എൻ വാസുവിന്റെ അടക്കം പ്രതികരണം ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ടതാണ്. റിപ്പോർട്ട് ബ്രേക്കിംഗ് now. ഈ പിന്നിലുള്ള വമ്പൻ സ്രാവുകൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്കും അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിലേക്കും അന്വേഷണം എത്തുകയാണോ? കോടതി കൃത്യമായി എടുത്തു പറയുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തുൾപ്പെടെ ബോർഡിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തത് എന്നുള്ള എൻ വാസുവിന്റെ വിശദീകരണം ഇനി നിലനിൽക്കുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.